നമസ്കാരം, Sneha Deepam electronics ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു OTGയുടെ ഒരു വീഡിയോ ആണ്. 30 ലിറ്റർ BPL കമ്പനിയുടെ 2 വർഷം വാറണ്ടിയുള്ള OTG, BPL കമ്പനിയുടെയാണ്. നല്ല ബോക്സ് പീസ്, 2 വർഷം വാറണ്ടി ഉണ്ട്. അപ്പോൾ നമ്മൾ ഓഫർ പ്രൈസ്, ഇന്നത്തെ ഓഫർ പ്രൈസ് 6700 രൂപയാണ് ഓഫർ പ്രൈസ്. അപ്പോൾ 30 ലിറ്റർ BPL കമ്പനിയുടെ OTG ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു 6 ലിറ്ററിൻ്റെ ഒരു ബിരിയാണി പോട്ട്, 6 ലിറ്ററിൻ്റെ ഒരു ബിരിയാണി പോട്ട്, 6 ലിറ്ററിൻ്റെ ഒരെണ്ണം. അതുപോലെ ഇന്നർ ലിഡ് വരുന്ന 3 ലിറ്ററിൻ്റെ സ്റ്റീലിൻ്റെ ഒരു കുക്കർ, ലിഡ് ഉള്ളിൽ കൂടെ വരുന്ന 3 ലിറ്റർ ഒരു കുക്കർ ഒരെണ്ണം. അതുപോലെ ഇൻഡക്ഷൻ ബേസ് കടായി ഒരെണ്ണം, ഒരു കടായി, ലിഡൊക്കെ ഉള്ള ഇൻഡക്ഷൻ ബേസ് ഒരു കടായി ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു വെള്ളയപ്പച്ചട്ടി, വെള്ളയപ്പച്ചട്ടി, അപ്പച്ചട്ടി എന്ന് പറയാം. അപ്പോൾ അത് ഒരെണ്ണം. 6700 രൂപ നമ്മളെ ഓഫർ പ്രൈസ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് പ്രോഡക്റ്റ് എല്ലാം നല്ല റേറ്റുള്ള പ്രോഡക്റ്റുകളാണ്. എല്ലാം നല്ല വിലപിടിപ്പുള്ള പ്രോഡക്റ്റുകളാണ്. അപ്പോൾ ആവശ്യക്കാരെ വിളിച്ചോളൂ. Sneha Deepam electronics, Thrissur district, Vadakkanchery, Akamala. Okay, thank you.